എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. അപ്പോൾ ഇന്ന് നമ്മളോടൊപ്പമുള്ള അതിഥി അതിഥി എന്ന് പറയാൻ പറ്റില്ല, കാരണം കമ്മ്യൂണിറ്റി റേഡിയോ ബെൻസിഗറിൽ ഇതിനു മുൻപ് തന്നെ ക്ലാസ്സുകൾ, സംഗീത ക്ലാസ്സുകൾ എടുത്തിട്ടുള്ള അധ്യാപകനാണ്, സംഗീത അധ്യാപകനാണ് മുഖത്തല അനന്തു കൃഷ്ണ. സ്വാഗതം ചെയ്യുന്നു അനന്തുവിനെ പരിപാടിയിലേക്ക്. അപ്പൊ നമ്മുടെ റേഡിയോ ബെൻസിഗർ ഇതിനു മുമ്പ് പരിപാടി ചെയ്തിട്ടുണ്ട്, കുട്ടികൾക്ക് സംഗീത ക്ലാസ് എടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അപ്പൊ തുടർന്ന് അച്ഛൻ മുഖ
ഇപ്പൊ അച്ഛനാ ക്ലാസ് എടുക്കുന്നത്, രാഗാമൃതം പ്രോഗ്രാം, രാഗാമൃതം തന്നെ.
എന്ന പേരിൽ തന്നെ മുഖത്തല തുളസി അല്ലേ, എസ് തുളസീധർ സാറാണ് ഇപ്പോൾ ക്ലാസ് എടുക്കുന്നത്.
ആ, മുഖത്തല എസ് തുളസീധരൻ.
അപ്പോൾ സംഗീതമായത് ഞാൻ പറയാനുള്ള കാര്യം, കുടുംബമൊക്കെ പാരമ്പര്യ സംഗീത പാരമ്പര്യമുള്ളൊരു വ്യക്തിയാണ് അനന്തു. ശരിക്കും ഇന്ന് ഞങ്ങൾ അതുകൊണ്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ഈ സംഗീതത്തിനെ കുറിച്ചിട്ടാണ്.
അതെ അതെ
അതായത് സംഗീതം എന്ന് പറയുമ്പോൾ ഇപ്പോൾ വെക്കേഷനായി കുട്ടികളൊക്കെ ഇപ്പോൾ കലകൾ പഠിക്കാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. ഏത് പഠിക്കണം, എന്ത് പഠിക്കണം, ഈ രണ്ടു മാസം കൊണ്ട് എങ്ങനെ പഠിക്കാം, എങ്ങനെ ഒരു സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യാം, ഇങ്ങനത്തെ ഒരു മത്സരം നടക്കുന്ന ഒരു സമയമാണ്.
അതെ.
അപ്പൊ അതുകൊണ്ടാണ് സംഗീതത്തെക്കുറിച്ച്, കലയെക്കുറിച്ചൊന്ന് സംസാരിക്കാമെന്ന് ഞങ്ങൾ വിചാരിക്കുകയാണ്. നമ്മൾ ആദ്യം ഒരു ഗണപതി സ്തുതിയിൽ തുടങ്ങി നമുക്ക് ചർച്ചയിലേക്ക് പോകാം, അല്ലേ രത്തു?
ഓക്കെ.
ഓക്കെ.
മഹാഗണപതിം മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം മനസാ സ്മരാമി, മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം. ആ.
വർഷങ്ങൾക്ക് മുമ്പ് ഇപ്പോൾ അനന്തു സംഗീത അധ്യാപകനാണ്, ഞാൻ സംഗീതം പഠിച്ചിരുന്നു. പക്ഷെ ഇത്രയും വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ആ ഒരു പഠനത്തിൽ നിന്നും ഇന്ന് കാലങ്ങൾ കഴിഞ്ഞപ്പോൾ കുറേ വ്യത്യാസങ്ങൾ നമ്മുടെ ചിന്താഗതിയിൽ സംഭവിച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
അതെ,
അപ്പോൾ അനന്തു ഒരു അധ്യാപകനായി നിലനിൽക്കുമ്പോൾ ആ കാഴ്ചപ്പാട് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം, അല്ലേ?
തീർച്ചയായിട്ടും ആ ഒരു പഠിപ്പിക്കുമ്പോൾ ഒരു വ്യത്യാസം എനിക്ക് മനസ്സിലാവുന്നുണ്ട്.
ഉം ഉം
കാര്യം ആ, കലാ അധ്യാപകർക്ക് ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ എടുക്കുന്ന ഒരു കാലയളവാണ് രണ്ട് മാസം സമ്മർ വെക്കേഷൻ എന്ന് പറയുന്നത്.
ഉം അതെ. ആ
അത് പല പാരൻസും വീട്ടിലെ പിള്ളേർ കുരുത്തക്കേടായതുകൊണ്ട് കൊണ്ട് ചേർക്കുന്നു, എന്തെങ്കിലും ഒന്ന് പഠിക്കാമെന്നുള്ള രീതിയിൽ രണ്ട് മാസം കൊണ്ട് എന്തെങ്കിലും ഒന്ന് പഠിക്കാം.
ഉം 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 ഉം
ആ, പാട്ടല്ല, കീബോർഡ് ആയിക്കോട്ടെ, വയലിൻ ആയിക്കോട്ടെ, ഗിറ്റാർ ആയിക്കോട്ടെ, എന്തെങ്കിലും കൊണ്ടേ പഠിപ്പിക്കുക, എന്തെങ്കിലും അത്.
ഉം എന്തെങ്കിലും ഒന്ന് പഠിക്കട്ടെ.
കാരണം വീട്ടിൽ നിർ- ഇരുത്താൻ പറ്റത്തില്ല.
അതെ.
അതുകൊണ്ട് ചിലർ അങ്ങനെയാണ്.
ആ
എന്നാൽ സീരിയസ് ആയിട്ട് പഠിപ്പിക്കുന്നവരുണ്ട്, ഇല്ല എന്നല്ല.
ആ ഉം
ആ, പക്ഷേ ആ ഒരു രീതി മാറിയേ പറ്റൂ.
ഉം മാറിയേ പറ്റൂ. ഉം
കാരണം പഠിച്ചില്ല എങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ.
ആ
കാരണം ആ ഒരു കുട്ടിയുടെ ആ കലയോടുള്ള ഒരു മനോഭാവം മാറിക്കൊണ്ടിരിക്കുക.
ഈ രണ്ടു മാസം കൊണ്ട് പലപ്പോഴും വരുന്ന പാരന്റ്സ് ചോദിക്കില്ലേ, നല്ലൊരു സിനിമാ പാട്ടൊന്നും പാടി കിട്ടണം, അതല്ലേ അവർ ആഗ്രഹിച്ചു വരുന്ന കൂടുതലും.
സിനിമ പാട്ട് ഞാനത് കുട്ടികളുടെ അടുത്ത് തന്നെ പറയുന്നൊരു ഒരു ഉദാഹരണമുണ്ട്.
ഉം ആ ആ ഉം ഉം
ജസ്റ്റ് നമ്മൾ എന്താ ശാസ്ത്രീയമായിട്ട് കുട്ടികളുടെ അടുത്ത് പറയുമ്പോൾ അവർക്ക് മനസ്സിലാവത്തില്ല.
ആ
അപ്പൊ ഞാൻ കുട്ടികളുടെ അടുത്ത് ചോദിക്കും, ആ, ലോകത്തിലെ ഏറ്റവും വലിയ ബിൽഡിംഗ് ഏതാ? അപ്പൊ കുട്ടികൾ പറയും, "ആ, ബുർജ് ഖലീഫ."
ഉം ഉം
ആ, ഓക്കെ.
അതാ ബുർജ് ഖലീഫ അങ്ങനെ നിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ബേസ്മെന്റ് അത്രയും സ്ട്രോങ് ആണെങ്കിൽ മാത്രമേ അത് അങ്ങനെ നിൽക്കത്തുള്ളൂ.
ശരി. ആ.
അത് ഇപ്പോഴും തലയുയർത്തി നിൽക്കുന്ന ബേസ്മെന്റ്, അത് ബേസ്മെന്റിനെ കുറിച്ച് തന്നെ ഡോക്യുമെന്ററീസ് ഇപ്പോൾ യൂട്യൂബിലെ കിടപ്പുണ്ട്.
ഉം. ഉം.
അപ്പോൾ ആ ബേസ്മെന്റ് കെട്ടുന്ന പൈസയും കൂടെ ലാഭിച്ച് ഒരു നിലയും കൂടെ കെട്ടാമെന്ന് ആ ഓണർ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഇതെന്ന് പൊളിഞ്ഞു വീണേനെ എന്ന അതേ രീതി തന്നെ ഇവിടെ ഇന്നത്തെ കാലത്ത് ഈ കലാപഠനത്തിൽ അടിസ്ഥാന പാഠങ്ങൾ പഠിക്കാനുള്ള സമയമില്ല ആർക്കും, സാഹചര്യമില്ല, മൂന്നാമത് താല്പര്യമില്ല.
ആ. ശരിയാണ്. ഉം. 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 ഉം.
പെട്ടെന്ന് കുറച്ച് സിനിമ പാട്ടുകളോ അല്ലെങ്കിൽ കുറച്ച് കീർത്തനങ്ങളൊക്കെ പഠിച്ച് ഒന്ന് അരങ്ങേറണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഉം. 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 ആ.
അപ്പം അത്
ഈ പലരും നമ്മൾ ചോദിക്കുമ്പോൾ പറയും അരങ്ങേറ്റമൊക്കെ നടന്നു, ഏ ഞാൻ അരങ്ങേറ്റമൊക്കെ നടത്തിയ ആളാണ്, എനിക്കറിയാം ആ, പാടാൻ എന്ന്. പക്ഷെ ഒരു അരങ്ങേറ്റം നടത്തിയ ഒരാൾക്ക് സത്യത്തില് പലപ്പോഴും കേൾക്കുമ്പോ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഇത് അവർക്ക് പോലും ഒന്ന് ശ്രുതി മാറിയാൽ പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. ഉം.
ഡ്രൈവിംഗ് ലൈസൻസ് എടുത്തിട്ടേ എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയത്തില്ല എന്ന് പറയുന്ന ആൾക്കാരില്ലേ എന്ന് പറയുന്നത്.
<laughs> അതെ. ആ.
ശരിക്കും അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ, കർണാട്ടിക് മ്യൂസിക്കിൽ അരങ്ങേറ്റം എന്ന് പറയുമ്പോൾ ഒരു സംഗീത അധ്യാപകന്റെ കീഴിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ സംഗീത അധ്യാപകൻ എന്താണോ പാടുന്നത് അതുപോലെ ഇമിറ്റേറ്റ് ചെയ്ത് പാടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി.
ഉം. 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 ഉം.
ഇപ്പൊ രാഗം, ഇപ്പൊ മായാമാളവഗൗളയോ ശങ്കരാഭരണമോ രാഗങ്ങളൊക്കെ ആ അധ്യാപകൻ എങ്ങനെ പാടുന്നു അത് അതുപോലെ തന്നെ പാടിക്കൊണ്ടിരിക്കുന്ന വ്യക്തി.
ഉം. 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 ഉം.
ഇത് എനിക്ക് മനോധർമ്മമായി സ്വന്തമായിട്ട് പാടാൻ അറിയാം എന്ന് നാട്ടുകാരെ അറിയിക്കുന്ന ഒരു ചടങ്ങാണ് ശരിക്കും പറഞ്ഞ അരങ്ങേറ്റം എന്ന് പറയുന്നത്.
ആ, ആ. ഇപ്പൊ പക്ഷെ പേരൻസ് വന്നോടനെ കുട്ടിയുടെ അരങ്ങേറ്റം എപ്പം നടത്താം എന്ന് ചോദിക്കും അല്ലേ?
ആ ഇപ്പൊ ഇപ്പൊ ഇപ്പോഴത്തെ ചടങ്ങെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് കീർത്തനം പഠിക്കും.
ആ. ഉം.
ആ പത്ത് കീർത്തനത്തിൽ ഒരു നാലോ അഞ്ചോ കീർത്തനത്തിൽ രാഗം, സ്വരം, നിരവല്, മനോധർമ്മം കാണാതെ പഠിപ്പിച്ച് മൃദംഗവും വയലിനും ഒക്കെ വെച്ചിട്ട് ഒരു പ്രാക്ടീസും വെച്ച് ചെയ്യുന്നൊരു
ഉം. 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 അതെ. ആ. സത്യത്തില് മനോധർമ്മമൊക്കെ പാടാൻ എത്ര വർഷം എടുക്കുമല്ലേ സത്യത്തില്?
പിന്നെ പിന്നെ എനിക്ക് ഇപ്പോഴാ എൻ്റെ എൻ്റെ അരങ്ങേറ്റം കഴിയുന്നത് ഞാൻ പി ജിക്ക് പഠിക്കുമ്പോഴാണ്.
ആ. ആ. അല്ല, ഈ അനന്തൂനും മനോധർമ്മമൊക്കെ അറിയാം. എന്നെ കൊണ്ട് സത്യത്തിൽ ഇപ്പോഴിപ്പം ഇപ്പോഴും പറ്റില്ല. ഞാനതൊക്കെ ആ, ഞെട്ടലോടെ കേട്ടിട്ടുണ്ട് മനോധർമ്മമൊക്കെ ഞാൻ എന്നെ കൊണ്ട്. പക്ഷേ അവർക്ക് ആ രാഗം പോലും മാറുന്നത് മ- അവർക്ക് രാഗം അറിയാവുന്ന എത്ര കുട്ടികളുണ്ടാവും അല്ലെ?
ഇല്ല ഇല്ല, അതെ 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 അതെ
അനന്തൂരിപ്പോ എനിക്ക് തോന്നുന്നു ഇപ്പൊ വെക്കേഷന് വരുവാണ്. അവര് വന്നിട്ട് പറയും, എനിക്ക് ഈ രാഗം ഏതാന്ന് പറഞ്ഞാൽ കുട്ടിക്ക് പാടാൻ പറ്റണം. നമ്മൾ ആ രാഗം എത്ര നാളുകൊണ്ടായിരിക്കും ചിലപ്പോ മനസ്സിലാക്കി വരുന്നത്.
അതെ അതെ ഞാനതാ ഇപ്പം പറഞ്ഞു വന്നതാ.
ആ.
എൻ്റെ എൻ്റെ അരങ്ങേറ്റം, എൻ്റെ ഇപ്പം പറഞ്ഞു സംഗീത കുടുംബമാണ്.
ഉം. ഉം.
അച്ഛൻ അച്ഛന് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ അരങ്ങേറ്റം ഒരു അഞ്ച് വയസ്സിലോ ആറ് വയസ്സിലോ നടത്താം.
ഉം. ഉം. ഉം.
എൻ്റെ അരങ്ങേറ്റം ഇതുവരെ നടത്തിയിട്ടില്ല.
ഉം.
ഞാൻ അത് അച്ഛൻ്റെ കൂടെ ഇരുന്ന് പ്രാക്ടീസ് ചെയ്ത് അതിനുശേഷം കോളേജിൽ ചെന്നു. കോളേജിൽ ഡിഗ്രി കഴിയുമ്പോൾ ഡിഗ്രിക്ക് പോലും ഞാൻ അരങ്ങേറ്റം നടത്തിയില്ല. ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിഞ്ഞപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു, എന്നാൽ പിന്നെ ഒരു അരങ്ങേറ്റം നടത്തിയാലോ, കച്ചേരി ഇനിയിപ്പം പ്രോഗ്രാമൊക്കെ കിട്ടണ്ടേ അല്ലയോ, അരങ്ങേറ്റമൊക്കെ നടത്താൻ പറഞ്ഞു.
ഉം. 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 ആ.
അങ്ങനെ പെട്ടെന്നൊരു ദിവസം മുഖത്തല ക്ഷേത്രത്തിൽ ഒരു ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തു.
ഉം. ഉം.
എന്താ മൃദംഗവും വയലിനും ഘടവും വിളിച്ചു.
ഉം. ഉം.
ഒരു ദിവസം അങ്ങ് കയറി അങ്ങ് പാടി.
പാടി.
എൻ്റെ കയ്യിൽ ആകെ ഇരിക്കുന്ന ലിസ്റ്റ് എന്ന് പറയുന്നത് ലിസ്റ്റ് മാത്രമേ ഉള്ളൂ, ഏത് കീർത്തനം പാടണം എന്നുള്ള ലിസ്റ്റ് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷേ ഇന്നത്തെ അരങ്ങേറ്റത്തിൽ അതല്ല.
ഉം.
പാടേണ്ട കൃതികളും കൃതികളുടെ നൊട്ടേഷനും രാഗം നൊട്ടേറ്റ് ചെയ്ത് എഴുതിയത്, സ്വരം നൊട്ടേറ്റ് ചെയ്ത് എഴുതിയത് എന്ന് വെച്ചാൽ മനോധർമ്മം എഴുതി വെച്ച് പഠിക്കുന്ന ഒരു രീതി.
ഉം. എഴുതി വെച്ചേക്കുവാ. അതായത് അവരുടെ മനസ്സിൽ നിന്നല്ല വരുന്നത്, നമ്മളിപ്പോ എന്താണോ പാടേണ്ടത് എഴുതി വെച്ചിട്ട് അതിങ്ങനെ നോക്കി പാടുക.
അതെ അതെ അതെ.
അത് മനോധർമ്മമല്ല സത്യത്തിൽ.
ഞാനിത് ശരിക്കും ഞാനിത് ഇങ്ങനെ വിമർശിച്ച് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേസ്റ്റ് ആവുകയാണ് ശരിക്കും.
ആ. ഉം. ഉം.
അത് കു- അതെ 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 ചുരുങ്ങി ചുരുങ്ങി പോയിക്കൊണ്ടിരിക്കുക.
കുട്ടികളുടെ കഴിവ് പോലും അല്ലേ നഷ്ടപ്പെട്ടു പോന്നു.
കാരണം കുറച്ചാളുടെ കഴിയുമ്പോൾ ഇപ്പം ചേച്ചി മുമ്പേ പറഞ്ഞ കണക്ക് എൻ്റെ അരങ്ങേറ്റം കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
ഉം. ഉം. അത്രേ ഉള്ളൂ. അതെ, അതിനെ വലിയ സംഭവമായി കാണുകയും ചെയ്യുന്നില്ലേ നമ്മളിന്ന് പലരും.
പക്ഷെ പിന്നീട് അങ്ങോട്ടുള്ള ആ അതെ അതെ അതെ
ഇതിലിപ്പോ എനിക്ക് തോന്നുന്നു ഇതിൽ ഈ സംഗീതം പഠി നമ്മൾ നേരത്തെ സംസാരിച്ച പറഞ്ഞു ഈ സംഗീതം പഠിച്ചിട്ടുള്ള പാരന്റ്സ് ഉണ്ട്, അവരുടെ ഒരു മനോഭാവം എങ്ങനെയാണ് അവരുടെ കുട്ടികളെ കൊണ്ട് ചേർക്കുമ്പോഴത്തേക്കും?
അതെ അതെ അതെ. അതും ആ, എന്താ പറയണ്ടേ, അതും പഠിക്കുന്ന രീതി, അതായത് അധ്യാപകരെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ.
ഉം, ഉം,
ചില അധ്യാപകര് ആ, എന്തെങ്കിലും പഠിപ്പിച്ചങ്ങ് വിടും.
ഉം.
അങ്ങനെയുള്ള അങ്ങനെ പഠിച്ച പാരന്റ്സ് ആയിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും പഠിപ്പിച്ചാൽ മതി.
ആ,
അതായത് പഠിച്ച പാരന്റ്സിന്റെ കാര്യമാണ് പറയുന്നത്.
ആ, ആ. സംഗീതം അറിയാവുന്ന കുറച്ചെങ്കിലും.
സംഗീതം അറിയാ സംഗീതം കുറച്ചെങ്കിലും അറിയാവുന്ന പാരന്റ്സിന്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ ആ പഠിപ്പിച്ച അധ്യാപകന്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും.
ആ. ഉം, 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 ഉം,
ഇപ്പൊ ചേച്ചി പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, കുറച്ചു കാലം പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷെ ചേച്ചിയുടെ അരങ്ങേറ്റം കഴിഞ്ഞിട്ടില്ല.
ഉം, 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 ഉം,
അല്ലെങ്കിൽ ചേച്ചിക്ക് ഒരാളെ ഇപ്പം ഇങ്ങനെ എൻ്റെ അടുത്ത് സംസാരിക്കത്ത് പോലുമില്ല, ആ ഒരു സീരിയസ്നെസ് മനസ്സിലായിട്ടില്ലെങ്കിൽ.
ഉം, ഉം.
ആ, തീർച്ചയായിട്ടും അങ്ങനെ പറയത്തുള്ളൂ.
ശരിയാ. ഉം, ഉം, ഉം.
അല്ലാന്നുണ്ടെങ്കിൽ ചേച്ചിയും ആ ഞാനും പഠിച്ചതാ, ഞാൻ സംഗീതം പഠിച്ചിട്ടുണ്ട്, ഇപ്പൊ എന്നെ കാണുമ്പോഴും ആ ഒരു രീതിയിലേ കാണത്തുള്ളൂ.
അതെ, അതെ,
ഇപ്പം ഏതൊരു കലാകാരനെ കണ്ടാലും ഞാനും സംഗീതം പഠിച്ചതാ, നിങ്ങൾ സംഗീതം പഠിച്ചതാ, അങ്ങനെ ഒരു രീതിയിലേ കാണത്തുള്ളൂ.
അതെ. ആ, അതെ, അതെ.
അപ്പൊ ഞാനൊരു വീട്ടിൽ പഠിപ്പിക്കാൻ ചെല്ലുമ്പോൾ ആ കുട്ടിയെ അടിസ്ഥാന പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, സരളി വരിശകളും.
ഉം, ഉം, ഉം,
സരളി വരിശകൾ തന്നെ ഇപ്പം സരളി വരിശകൾ തന്നെ കർണാടക സംഗീതത്തിന്റെ പുസ്തകത്തിൽ ഒരു പതിനാറെണ്ണം കൊടുത്തിട്ടുണ്ട്. ഈ പതിനാറെണ്ണം പഠിച്ചു കഴിഞ്ഞാൽ പഠിച്ചു കഴിഞ്ഞു എന്നാണ് കുട്ടികളുടെ ഒരു ചിന്തയെന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഞാനിത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പം ആ കുട്ടിയുടെ ഒരു ഗ്രാൻഡ് പാരന്റ് വന്നിട്ട് ഒന്ന് പറഞ്ഞു, സാറേ സിനിമാ പാട്ട് എന്തെങ്കിലും കൂടെ ഒക്കെ പഠിപ്പിക്കണേ.
<laughs>
ഏ ഞാൻ പറഞ്ഞു അത് പഠിപ്പിക്കാൻ കുഴപ്പമില്ല, ഞാൻ ഇതിൻ്റെ ഇപ്പം പറഞ്ഞതുപോലെ തന്നെ അവരെ പറഞ്ഞ് മനസ്സിലാക്കി.
ഉം.
പിന്നെ അതിനുശേഷം എന്നെ ക്ലാസ്സിന് വിളിച്ചിട്ടില്ല.
എന്റെ ഒരു സംശയം ചോദിച്ചിട്ടായിരുന്നു. അതായത് നല്ല പാടുന്ന ഒരു കുട്ടി, നല്ല നം- നമുക്കറിയാം സിനിമാ പാട്ടൊക്കെ കുട്ടിയുടെ കൊടുത്ത വളരെ മനോഹരമായിട്ടാണ്, പക്ഷെ കുട്ടി പാട്ട് പഠിച്ചിട്ടില്ല.
ഉം.
ഈ കുട്ടിക്ക് ഒരു ഈ കുട്ടി ഒരു നല്ല പാട്ടുകാരിയാണ് എന്ന് അനന്തു പറയൂ ശരിക്കും ഒരു അധ്യാപകൻ എന്ന നിലയിൽ?
ഒരു പാട്ടുകാരൻ അല്ലെങ്കിൽ ഒരു പാട്ടുകാരി എപ്പോഴും ഫ്ലെക്സിബിൾ ആയിരിക്കണം.
ഉം,
അതായത് ആ, ഒരു ഒരു പാട്ട് നന്നായിട്ട് പാടുന്നു എന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല.
ഉം, ഉം,
പക്ഷെ ഒരു പുതിയൊരു പാട്ട് കിട്ടിയാൽ, ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം, ഒരുപാട് പേര് ഈ സോഷ്യൽ മീഡിയയിൽ വഴി വൈറലായിട്ട് പാട്ട് പാടുന്ന ഒരുപാട് പേരുണ്ട്.
ഉം, ഉം.
പക്ഷേ അവരെ ഒരു സംഗീത സംവിധായകൻ വിളിച്ചൊരു പുതിയ പാട്ട് കൊടുക്കുമ്പോൾ അവരൊരുപാട് ബുദ്ധിമുട്ടുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ. ഉം.
സംഗീത സംവിധായകൻ പറയും, "ആം, ആ പാട്ട് നന്നായിട്ട് പാടിയിട്ടുണ്ട്, പക്ഷേ അത് വേറൊരു പുതിയ പാട്ട് അതിലേക്ക് കൊടുക്കുമ്പോൾ അവർക്ക് അത് എന്താണെന്ന് പോലും അറിയില്ല."
ആ. ഉം. അതെ.
അപ്പോഴാണ് ഈ അടിസ്ഥാനപരമായിട്ട് പഠിച്ചതിന്റെ പ്രസക്തി വരുന്നത്.
ബേസ് ഇല്ലാത്തതിന്റെ ആ.
ബേസിൻ അപ്പം ബേസ് വരുമ്പോഴത്തേക്ക് ആ ഇപ്പൊ ഒരു പുതിയ പാട്ട് കേട്ട് കഴിഞ്ഞാൽ അത് ഏത് രാഗമാണ്, അല്ലെങ്കിൽ രാഗത്തിന്റെ പേരറിഞ്ഞില്ലെങ്കിലും അത് എന്ത് റൂട്ടാണെന്ന് മനസ്സിലാകും, അല്ലെങ്കിൽ അത് എന്ത് ഫീലാണെന്ന് മനസ്സിലാവും.
ഉം. അതെ. ഉം.
അക്ഷരങ്ങളുടെ പ്രൊണൗൺസിയേഷനും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി അയാളുടേതായിട്ടുള്ള ശൈലിയിൽ പാടാൻ കഴിയും.
ഉം. അതെ.
അത് ആ പാട്ട് പഠിച്ച ആൾക്കാരുടെ, ഇപ്പൊ ഈ ഫിലിം ഇൻഡസ്ട്രിയിൽ തന്നെ ഏറ്റവും കൂടുതൽ കത്തി നിൽക്കുന്ന ആൾക്കാർ പോലും അടിസ്ഥാനപരമായിട്ട് യേശുദാസ് ആയിക്കോട്ടെ, കെ എസ് ചിത്ര ആയിക്കോട്ടെ, ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ആണെങ്കിൽ ഹരിശങ്കർ ആയിക്കോട്ടെ, എല്ലാവർക്കും കർണാട്ടിക് മ്യൂസിക്കിൽ അല്ലെങ്കിൽ ഹിന്ദുസ്ഥാനി ഭയങ്കര അടിസ്ഥാനം.
ഉം. അടിസ്ഥാനപരം അതെ. അതെ. ആ, നല്ലൊരു അടിസ്ഥാനമുണ്ട്.
അവരൊക്കെ കച്ചേരിയും ചെയ്യുന്ന ആൾക്കാരാണ്, അത്ര കാലിബറുള്ള ആൾക്കാരാണ്.
അതെ അതെ. അതെ അതെ, തീർച്ചയായിട്ടും. അതെ. ന- സിദ് ശ്രീറാമൊക്കെ അല്ലേ?
ബാക്കിയുള്ളവരൊക്കെ മോശമാണെന്നല്ല, പക്ഷെ പിന്നെ അയ്യോ അയ്യോ ഭയങ്കരമല്ലേ,
നമ്മള് കേൾക്കുമ്പോ അദ്ദേഹത്തിന്റെ ഒക്കെ കച്ചേരിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഗംഭീരമാണ്.
ഭയങ്കര ഭയങ്കര
നമ്മളിങ്ങനെ കേട്ടിരുന്നു പോകും. അത്രയും അടിസ്ഥാനം അവർക്ക് ഉണ്ട് എന്നുള്ള. ശരിക്കും ഒരു മ്യൂസിക് ഒക്കെ മെയിൻ ആയിട്ട് എടുക്കാൻ നിൽക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ശരിക്കും അനന്തുവിന് ഇപ്പൊ പറയും, ഒരു മ്യൂസിക് മെയിൻ എടുത്ത് പഠിക്കുന്നത് നല്ലതാണോ ഈ കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ നിങ്ങളല്ലാതെ പഠിക്കുന്നതാണ് നല്ല? കാരണം നല്ലൊരു ജോലിക്കൊക്കെ പോകുമ്പോൾ പല സാധ്യതക്കുറവുകളുണ്ട്, നമുക്കറിയാം അല്ലേ?
സാധ്യത കുറവുണ്ട്. അതെ,
കാരണം മ്യൂസിക് മെയിൻ വരുമ്പോൾ നമുക്ക് എല്ലാത്തിനും ഒന്നും കൊടുക്കാൻ സാധിക്കില്ല, എല്ലാ ജോലിക്കും നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അതൊരു പോരായ്മ വരാം.
അത് പോരായ്മ തന്നെയാണ്, പോരായ്മ തന്നെയാണ്.
പക്ഷെ എന്ന് വെച്ചൊരു കലാകാരനാണ് തള്ളിക്കളയാനും പറ്റില്ല, അതൊരു ഡിഗ്രി കോഴ്സാണ്. ഇതിന്റെ രണ്ടിന്റെ ഡിഫറൻസ് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇപ്പം എൻ്റെ അടുത്ത് പഠിക്കാൻ വരുന്ന കുട്ടികളുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ പഠിക്കുന്നെങ്കിൽ നിങ്ങളുടെ ഒരു ദിവസത്തെ ഒരു മണിക്കൂറെങ്കിലും സംഗീതത്തിന് വേണ്ടി മാറ്റി വയ്ക്കണം.
ഉം, ഉം,
പക്ഷേ സംഗീതം ജീവിതമായിട്ട് കൊണ്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂർ ചെലവഴിച്ചാൽ പോരാ.
ഉം,
അത് സംഗീതത്തിൽ എന്ത് സംഭവിച്ചാലും, ഇപ്പോൾ ഒരു ഒരു ബിസിനസ് തുടങ്ങുന്ന കണക്ക് ഒരു പ്രോഫിറ്റോ ലോസോ എന്ത് സംഭവിച്ചാലും അത് സഹിക്കാനുള്ളൊരു മനസ്സുണ്ടായിരിക്കണം.
ഉം,
ഇപ്പം ഞാനൊരു സംഗീത അധ്യാപകനാണ്, എനിക്ക് പ്രോഗ്രാംസ് കുറവാണ്. പക്ഷെ ഞാനൊരു സംഗീത അധ്യാപകൻ, ഞാൻ കുട്ടികളെ പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം.
ഞാൻ ഒരു പ്രോഗ്രാമിന് മാത്രം പോയി ജീവിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പ്രോഗ്രാം ഇല്ലെങ്കിൽ എനിക്ക് വീട്ടിൽ വെറുതെ ഇരിക്കാനേ പറ്റത്തുള്ളൂ.
ശരിയാ.
എനിക്ക് ഇന്ന് പ്രോഗ്രാം ഇല്ലെങ്കിലും എനിക്ക് പഠിപ്പിക്കാം, ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പഠിപ്പിക്കാനുള്ളൊരു കാലിബർ എനിക്കുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഉം. പട്ടിണി കിടക്കേണ്ടി വരത്തില്ല.
പട്ടിണി കിടക്കേണ്ടി വരത്തില്ല.
ഉം.
പച്ചയ്ക്ക് പറഞ്ഞാൽ അങ്ങനെ കറക്റ്റാണ്. ഒരു കുട്ടികൾക്ക് രണ്ട് സ്വരം പറഞ്ഞു കൊടുത്താലും ജീവിക്കാൻ പറ്റും എന്നുള്ള രീതി.
ആ, ഉം, ഉം,
ആ ഒരു അതായത് ഒന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതത്തിൽ എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറയാൻ പറ്റത്തില്ല എന്ന്.
ഉം. അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞ ഒരു കാര്യമുള്ളൂ, ഒരു കലാകാരൻ എങ്ങനെയാണെങ്കിലും ഒക്കെ എന്തെങ്കിലും ചെയ്ത് ജീവിക്കും, നല്ല കലാകാരനാണ് എങ്കിൽ അല്ലെ?
അതെ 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 അതെ
ആ കല മുന്നോട്ട് കൊണ്ട് അത് പറ്റിയില്ലെങ്കിൽ മറ്റൊരു പ്രൊഫഷനിലേക്ക് പോകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല കല ഉപാസിക്കുന്ന ആളുകൾ അതുകൊണ്ട് തന്നെ എത്രയോ നല്ല നിലയിലെത്തുന്നു, ജീവിക്കുന്നു.
അതെ അതെ അതെ
ഈ പറയുന്ന കൊറോണ സമയത്തൊക്കെ കലാകാരന്മാർ അല്പം ബുദ്ധിമുട്ടിയപ്പോൾ ഒരാളല്ല, എല്ലാ കലാകാരന്മാരെയും എല്ലാ തരത്തിലുള്ള ആളുകളെയും ബാധിച്ചു.
അതെ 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 അതെ
നമ്മൾ ഏറ്റവും കൂടുതൽ കലാകാരന്മാരുടെ പറഞ്ഞെങ്കിലും എല്ലാ മേഖലയും ബാധിച്ചു. പക്ഷേ അവരുടെ തിരിച്ചുവരവ് വളരെ വലുത് തന്നെയായിരുന്നു.
അതെ.
എല്ലാത്തിനും മേഖലയും തിരിച്ചെത്തി.
ഈ ഇപ്പൊ പറഞ്ഞില്ലേ, ഇപ്പം സംഗീതം പഠിക്കാത്ത നന്നായിട്ട് പാടുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്, സിനിമയിൽ പോയിട്ടുണ്ട് ഒരുപാട് പേരുണ്ട്.
ഉം. അതെ അതെ, സിനിമയിൽ പോലും ഉണ്ട്. ആ.
അപ്പൊ അവരാണെങ്കിൽ തന്നെ ഈ പറഞ്ഞ കണക്ക് അവർക്ക് ആ ഒരു രീതിയിൽ അവർ ലിമിറ്റഡ് ആയിക്കൊണ്ടിരിക്കുക, അവർക്ക് ആ ഒരു പരിമിതിക്ക് അപ്പുറം പോകാൻ പറ്റത്തില്ല.
ഉം,
ഇപ്പോൾ കൊറോണ വന്നപ്പോൾ തന്നെ സംഗീത മായിട്ട് ബന്ധപ്പെട്ടവരെല്ലാവരും സ്റ്റക്കായിരുന്നു, പ്രോഗ്രാം ഒന്നുമില്ല.
ഉം, അതെ. ഇല്ല.
പക്ഷെ അതിനകത്ത് പോലും ഓൺലൈൻ ക്ലാസ് എടുത്ത് ജീവിച്ച കുറച്ച് പേരുണ്ടായിരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ ഒരു ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞ പിന്നെ ജീവിക്കണം, പിന്നെ വെറുതെ ഇരിക്കുന്നു അങ്ങനെ കരുതിയിട്ട് കുറെ പേര് ക്ലാസ് പഠിക്കാൻ തുടങ്ങി അല്ലേ?
ആ കുറച്ച് ജീവിക്കണം എന്നുള്ളത്. അതെ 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 ക്ലാസ്സുകൾ എടുത്ത് തുടങ്ങി. അതെ അതെ, അങ്ങനെ ആ ഒരു രീതി പോയിക്കൊണ്ടിരിക്കുക.
ഉം.
ഞാൻ സംഗീതത്തിന്റെ കാര്യം പറഞ്ഞതാ.
ഉം.
അപ്പൊ ആ ഒരു രീതിയിൽ ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുത്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
അപ്പൊ ഞാൻ പറഞ്ഞത് അപ്പോഴും ഈ പറഞ്ഞ കണക്ക് നമ്മുടെ അടിസ്ഥാന പാഠങ്ങൾ നമ്മളെ സഹായിച്ചു ജീവിക്കാൻ വേണ്ടിയിട്ട് പോലും, മൊത്തം ഫുൾ അടച്ചിട്ട് പോലും എന്നെ സഹായിച്ചിട്ടുണ്ട്.
ഉം. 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 അതെ, ശരിയാണ്.
ഞാനും എനിക്ക് ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്.
അതെ, ഓൺലൈൻ ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യപ്പോൾ ടീച്ചേഴ്സിനൊക്കെ അതെ കുറച്ച് പ്രൊഫഷനൊക്കെ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളത് വലിയ കാര്യമായിരുന്നു.
അതെ അതെ അതെ
അതാ ഞാൻ പറഞ്ഞത് ഇപ്പൊ. പക്ഷെ സംഗീതം നന്നായിട്ട് തന്നെ നമ്മൾ ഇതിന് നിസ്സാരമായി കുറച്ച് ദിവസം കൊണ്ട് പഠിക്കാമെന്ന് കരുതിയാ പറ്റുന്ന ഒരു കാര്യമേ അല്ല. ഇതിലൊരു പത്ത് വർഷം നിൽക്കുന്ന ഒരാൾ നമ്മൾ പലരും ചോദിക്കും, പത്ത് വർഷം പഠിച്ചിട്ട് എന്താ പഠിക്കാത്തെ?
അതെ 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 അതെ.
ഇങ്ങനെ അതിനൊരു കാലയളവ് നിശ്ചയിക്കാൻ പറ്റില്ല.
ഒരു ഒരു ചെറിയൊരു ഉദാഹരണം പറയാം ചെറിയൊരു ഉദാഹരണം പറയാം.
ഉം.
ഇപ്പൊ നമ്മളെ സരളി വരിശയില് ഇപ്പം സരി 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 ഗമ സരി ഗമ പദ നി സ സ നി സ നി സ നി ദ പ സ നി ദ പ മ ഗ രി സ.
ഉം.
ഇത് നാലാം കാലം പാടി കഴിഞ്ഞു, പഠിച്ച് തീർന്നു എന്നാണ് കുട്ടികളുടെ ഒരു ഇതൊന്നും വിചാരം എന്ന് പറയുന്നത്.
ഉം. ഉം. വിചാരം.
പക്ഷെ ആ ആ ഒരു ഒരെ- ഒരെണ്ണത്തിൽ തന്നെ ഇപ്പം സരി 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 ഗമ രി ഗ രി ഗ രി ഗ മ പ ഗ മ ഗ മ ഗ മ പ എന്നുള്ള പാറ്റേൺസ് അതിനകത്ത് നിന്ന് കണ്ടുപിടിക്കാം. ഇത് ഇത് പാരന്റ് ഇത് അദ്ദേഹം പറഞ്ഞു കൊടുത്താലേ കുട്ടികൾക്ക് മനസ്സിലാവത്തുള്ളൂ.
ഉം. അതെ അതെ
അപ്പോ ഇപ്പം സരളി പരിശ ആ ഒ- ഒറ്റ ഒരെണ്ണത്തിൽ മാത്രമുള്ള പാറ്റേൺ ഇപ്പൊ പറഞ്ഞത്. ഇപ്പം സരി ഗ സരി ഗ സരി രി ഗ മ രി ഗ മ രി ഗ ഗ മ പ ഗ മ പ ഗ മ എന്നുള്ള രീതിയിൽ അടുത്തതിൽ പാറ്റേൺസ് വരാം.
അതെ. ഉം.
അപ്പം അപ്പൊ തന്നെ കുട്ടികൾക്ക് തോന്നും ആ പഠിച്ചു കഴിഞ്ഞിട്ടില്ല ഇനി. അപ്പം കുട്ടികൾക്കും തോന്നും ഇനി ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ കഴിയാം.
ചെയ്യാനുണ്ട് നമ്മ അല്ലേ?
ഇത് മായാമാളവകളെ മാത്രമുള്ള കാര്യമാണ് പറഞ്ഞത്. ബാക്കി എഴുപത്തി ഒന്ന് രാഗങ്ങൾ വേറെ കിടപ്പുണ്ട്. ഇത് ആരും തൊട്ട് പോലും നോക്കുന്നില്ല.
ജന്യരാഗം ജനകരാഗം എന്നൊക്കെ പറഞ്ഞങ്ങോട്ട് പോകുമ്പോ നമ്മൾ വിചാരിക്കും ഇത് നിസ്സാരമാണ്.
അതെ അതെ അതെ
നിസ്സാരമല്ല. ഇതാ ഞാൻ പറഞ്ഞത്, കാലങ്ങൾ ഇന്നും എല്ലാരും പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ
അനന്തൂരെടുത്ത് വെച്ചാൽ അനന്തു പറയും ഞാൻ ഇപ്പോഴും പഠിച്ചിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്, കാരണം ഇത് തീരില്ല.
പിന്നെ പിന്നെ അതെ ഇപ്പം ഇതാ ഇപ്പൊ ഈ പറഞ്ഞ അതുകൊണ്ടാണ് ഈ മലയാളത്തെ രാഗങ്ങളിലാണെങ്കിൽ പോലും ആ ഓരോ രാഗങ്ങളും നമ്മളിപ്പം മായാമാളവകളെ പഠിച്ചു കഴിഞ്ഞ് കുറച്ചാളെ കഴിയുമ്പോൾ ഒരു ശങ്കരാഭരണം പഠിക്കും, അല്ലെങ്കിൽ ഒരു ഖരഹരപ്രിയ പഠിക്കും, അല്ലെങ്കിൽ ഒരു കല്യാണി പഠിക്കും.
ഉം. കല്യാണി പഠിക്കും, ഹംസധ്വനി പഠിക്കും, അങ്ങനെ പോവും.
ഇതൊക്കെ ഫെമിലിയർ ആണ്. ഹംസ ഹം- അല്ല മേളകർത്ത രാഗങ്ങൾ മേളകർത്ത രാഗങ്ങൾ ഹംസധ്വനി ജന്യരാഗമാണ്.
ഉം. ആ അതെ, പഠിക്കാം, ശരിയാണ്.
അല്ലെങ്കിൽ ഒരു തോടി പഠിക്കും, കൂടിപ്പോയ ഷൺമുഖപ്രിയ, അതിനപ്പുറം പോയ ചാരുകേശി, ഇത്രയൊക്കെ ഇത്ര ഇതൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള രാഗങ്ങളാണ്.
ഉം. ശരിയാണ്.
എന്നാൽ കനകാംഗി തൊട്ട് രസികപ്രിയമുള്ള രാഗങ്ങളൊക്കെ വേറെ കിടപ്പുണ്ട്. ഇതിലേക്ക് ഒന്ന് കുട്ടികളൊന്ന് പരിചയപ്പെടുത്താനോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പേരുകളെങ്കിലും ഒന്ന് പഠിപ്പിക്കാനുള്ളൊരു സാവകാശം അധ്യാപകർ കാണിച്ചാൽ അത് ഭാവിയിൽ കുട്ടികൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാകും. ഇപ്പൊ ഞാനൊരു സിനിമാ പാട്ട് ഞാൻ കുത്തിയിരുന്ന് കാണാൻ പഠിക്കാറില്ല.
ഉം. ഉം. ഉം.
എന്നെ പോലുള്ള പല അധ്യാപകരും സിനിമാ പാട്ട് കുത്തിയിരുന്ന് കാണാൻ പഠിക്കാറില്ല.
ഉം. ശരി.
പക്ഷേ അതെന്തെന്ന് വെച്ചാൽ അത്രയും അടിസ്ഥാനം ഉള്ളതുകൊണ്ട് ഒരു പാട്ട് കേട്ടാൽ അത് ഏത് റൂട്ടാണെന്ന് ആദ്യം മനസ്സിലാകും, അത് ഏത് താളമാണെന്ന് ആദ്യം മനസ്സിലാകും, ഏത് രാഗമാണെന്ന് ആദ്യം മനസ്സിലാകും, ഏത് ഫീലിലുള്ളതാണെന്ന് മനസ്സിലാകും, ഏത് ഇമോഷനാണെന്ന് മനസ്സിലാക്കും.
ഉം. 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 ഉം.
പിന്നെ അത് ജസ്റ്റ് കേട്ട് കേട്ട് അതിപ്പോ ആരാണെങ്കിലും കേട്ട് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മളെല്ലാവരും പാട്ട് പാടുന്നവരല്ലേ.
അതെ അതെ, എല്ലാരും മൂളും.
ഒരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ എല്ലാവരും മൂളും.
ഒരു പാട്ട് കേട്ടാ മൂളും. അതെ. ഉം.
അപ്പം പാട്ട് പഠിച്ചവർക്ക് അത് പെട്ടെന്ന് മനസ്സിലാവും.
ശരിയാണ്.
നേരെ മറിച്ച് അല്ലാതെ വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ അത് പാട്ട് ഏത് രാഗ റൂട്ടാണെന്ന് ആരെങ്കിലും അടുത്ത് ചോദിച്ച് മനസ്സിലാക്കേണ്ടി വരും.
ഉം.
അല്ലെങ്കിൽ അത് അത്രയും സീരിയസ് ആയിട്ട് പാട്ട് പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഫിലിം സോങ് അത്രയും സീരിയസ് ആയിട്ടൊരു സിനിമാ പാട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ അന്നേരം ആ പാട്ട് കുറേ നേരം കേൾക്കും, ഒന്നും മനസ്സിലാവത്തില്ല.
അതെ. അനന്ത് ഈ പറയും പോലെ നമ്മളുടെ ഈ സംഗീതം പഠിപ്പിക്കുന്ന രീതിയിലും ഒരു അധ്യാപകൻ എന്ന നിലയിൽ വ്യത്യാസം വന്നിട്ടുണ്ടാവും. കാരണം നമ്മൾ സ്കൂളിൽ ഇപ്പം പഠിക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പം അനന്ത് സ്കൂളിൽ പഠിപ്പിക്കുന്നു, ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയം നമുക്ക് മ്യൂസിക് എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു അവർ ഉണ്ടാവും അല്ലേ, ഒരു മണിക്കൂർ നമുക്ക് അതിനുണ്ട്.
അതെ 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 അതെ.
ഇത് ഇടയ്ക്കൊക്കെ ചിലപ്പോൾ എക്സാം ടൈം ആകുമ്പോൾ മാത്സ് ഇംഗ്ലീഷ് എന്നൊക്കെ പറഞ്ഞത് മാറിപ്പോവെങ്കിലും <laughs> ഒരു മണിക്കൂർ നമുക്ക് സംഗീത ക്ലാസ് എന്ന് പറഞ്ഞിട്ടുണ്ട്.
മറിവ് ആ
പക്ഷെ നമ്മളന്ന് കേട്ടുള്ള ടീച്ചർ വരുന്നു, കുറച്ച് എന്തോ കുറച്ച് കീർത്തനമാണോ എന്താ പഠിപ്പിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല, സത്യം ലളിതഗാനമായിരിക്കാം, അത് എഴുതി തരുന്നു, നമ്മൾ ടീച്ചറിന്റെ കൂടെ എന്തോ പാടുന്നു. പക്ഷെ അതുകൊണ്ട് നമുക്ക് യാതൊരു ഗുണവും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം പലരും പല എന്താ പറയാ, അവരുടെ പിച്ച് പോലും കറക്റ്റ് അല്ല, പലരും പല രീതിയിലാണ് പാടുന്നത്.
തോന്നിട്ടില്ല.
ഞാനിപ്പോ ഹൈ പിച്ചിൽ പാടുമ്പോൾ മറ്റൊരാൾ അങ്ങനെ ആയിരിക്കും പാടുന്നത് അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ പോന്നെ.
ഇത് ആരും കറക്റ്റ് ആയിട്ടല്ല പാടുന്നത്. പക്ഷെ ഇത് കറക്റ്റ് ചെയ്യാറൊന്നുമില്ല അല്ലേ? നിങ്ങൾ പാടിയത് തെറ്റാണ്, അല്ലെങ്കിൽ ഇന്ന ആള് മാത്രം പാടും, കൂട്ടത്തിൽ പാടി പോവാ.
ജസ്റ്റ് അവര് അവര് ആ തീർക്കുക.
കാരണം ഇതൊരു മത്സരം ഇല്ല, ഇത് എവിടെയെങ്കിലും നമുക്ക് ഒരു എക്സാം പോലെ ഇല്ല, അങ്ങനെ ഒന്നുമില്ല. പക്ഷെ ഇന്ന് കുറെ കൂടിയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് അത്തരം പഠനം.
ഇന്ന് ആ കാര്യത്തിൽ നമ്മളെ സ്കൂൾ ലെവലിൽ വരുമ്പോഴത്തേക്ക് അത് ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്.
ഉം. ഉം.
കാര്യം ഇന്ന് മ്യൂസിക് ടീച്ചർ അല്ലെങ്കിൽ ഡ്രോയിങ് ടീച്ചർ എന്ന പോസ്റ്റ് അല്ല, ആർട്ട് എഡ്യൂക്കേഷനാണ്.
ഉം. ഉം. ഉം.
ഇപ്പം ഞാനൊരു സംഗീത അധ്യാപകനാണ്. പക്ഷെ ഞാൻ തന്നെ ആ, കുട്ടികളുടെ ചിത്രകലാ മേഖലയും ച- ഏ, ശ്രദ്ധിക്കണം, അഭിനയ മേഖല ശ്രദ്ധിക്കണം, ഡാൻസ്, നൃത്തം ഇതൊക്കെ ശ്രദ്ധിക്കണം.
ഉം. ആ. ഉം. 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 ഉം.
ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരേ രീതിയിൽ ചിന്തിക്കുക.
ഉം. ഉം.
അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ ഏ, എനിക്ക് പാട്ട് പാടുന്ന കുട്ടികളെ മാത്രം എടുക്കാം, അങ്ങനെ കുട്ടികളെ കാറ്റഗറൈസ് ചെയ്യാൻ പറ്റും.
ഉം.
അങ്ങനെ ഒരു മാറ്റം സ്കൂൾ ലെവലിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ സ്കൂളിൽ ക്ലാസ് റൂമിൽ ഒരു മുക്കാൽ മണിക്കൂറുണ്ട് എന്ത് പഠിപ്പിക്കാനാ?
ഉം. പറ്റും. എങ്കിലും കുട്ടികൾക്ക് കുറച്ച് രാഗമൊക്കെ മനസ്സിലാവുന്ന രീതിയിൽ പറയാറുണ്ടോ, അതോ ഇതിന്റെ ആ ഒരു ഫീലാണോ? എന്താണ് നിങ്ങൾ കൂടുതലും ആ ഒരു സമയത്ത് പഠിപ്പിക്കുന്നത്?
ഇല്ല, ഞാൻ ക്ലാസ്സിൽ ചെയ്യുന്നത് ആ, ഇപ്പൊ കുട്ടികളെ കൊണ്ട് പാട്ടുകൾ പാടിപ്പിക്കുക.
ഉം.
പാ- ആ, ഇ- ഇഷ്ടമുള്ള ഏതെങ്കിലും ഏതെങ്കിലും പാട്ട് ഇപ്പം ഏതെങ്കിലും ഒരു നിർബന്ധമായിട്ട് അങ്ങ് പാടിപ്പിക്കും.
ആ, സിനിമാ പാട്ടാണോ അത് എടുക്കുന്നത്? ആ ആ. ഉം.
വെറുതെ ഒരു വരിയെങ്കിൽ ഒരു വരി അങ്ങ് പാടാൻ പറയും.
ഉം. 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 ഉം.
ചില പിള്ളേർ പാടത്തില്ല, അപ്പൊ ഇത്തിരി ഒന്ന് ഒന്ന് വഴക്ക് പറഞ്ഞൊക്കെ പാടിപ്പിക്കും.
ഉം. ഉം. ഉം.
കുറച്ച് നമുക്ക് തമാശയാവും.
ആ.
അപ്പൊ പാട്ട് പാടിപ്പിക്കും ചില. അപ്പം ഈ കുട്ടികളെ കൊണ്ട് തന്നെ അത് ഏതൊക്കെ പാട്ടുകളാണ് പാടിച്ചെന്നുള്ള ലിസ്റ്റ് ആക്കും.
ഉം. ആ. ആ.
ചിലർ സിനിമാ പാട്ട് പാടിയിട്ടുണ്ട്, ചിലർ ആൽബം സോങ് പാടിയിട്ടുണ്ട്, ചിലർ ഡിവോഷണൽ സോങ് പാടിയിട്ടുണ്ട്, ചിലർ നാടൻ പാട്ട് പാടിയിട്ടുണ്ട്, ചിലർ കവിത പാടി എന്ന് പറഞ്ഞ് ഇത് തന്നെ അങ്ങനെ പാട്ടുകളെ പരിചയപ്പെടുത്തും.
ഉം. ഓക്കെ. അവർക്ക് ഇഷ്ടമുള്ളത്. ആ. ഉം. ഉം.
പിന്നെ അതിന് ശേഷമാണ് പിന്നെ പാട്ടുകൾ എന്തൊക്കെ രീതിയിലുള്ള അത് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിക്കാനുള്ള ഒരു സമയം നമുക്ക് കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഇപ്പൊ നമ്മളുടെ ആ അതിൽ നിന്നും തന്നെ വരുമ്പോ, ഇപ്പൊ നമ്മുടെ ആസ്വാദകരിലേക്ക് വരുമ്പോ, സംഗീതം ആസ്വദിക്കുന്ന അവരുടെ ഒരു രീതിയിലും വ്യത്യാസം വന്നിട്ടില്ലേ?
ഉം.
പണ്ട്
പക്ഷെ കച്ചേരി എന്ന് പറയുമ്പം ആ, കുറച്ച് അറിവ് വേണം.
വേണം.
അത് കേ അത് ആസ്വദിക്കാനാണെങ്കിൽ തന്നെ അങ്ങനെയുള്ളവർ കുറവാണ്.
ഉം, അതെ. ഉം.
കാര്യം പഠിക്കുന്നില്ല, ആരും ആരും അറിയാൻ ശ്രമിക്കുന്നില്ല.
ഉം. ഞങ്ങൾ നേരത്തെ സംസാരിച്ചപ്പോ പറയണ്ടായിരുന്നു, സത്യത്തിൽ ഇപ്പോ ഒരു സീരിയസ്നെസ് ഇതിന് എത്രത്തോളം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല. പക്ഷെ എന്നാൽ അതിനെ കാണുന്നവരുണ്ട്, കാരണം ഇത് മെയിൻ എടുത്ത് പഠിക്കുന്നവരുണ്ട്.
ആ, പക്ഷെ എനിക്ക് തോന്നുന്നു അത് എത്രത്തോളം ഈ മെയിൻ എടുത്ത് പഠിക്കുന്ന കുട്ടികളിൽ ഇന്ന് നല്ലതാണ്, അല്ലെങ്കിൽ അതിന് അവർ കൊടുക്കുന്ന ഒരു സീരിയസ്നെസ് എത്രത്തോളം അവർക്ക് പ്രയോജനം ചെയ്യും. ഏത് മേ ഇപ്പം വോക്കലാണോ ഇൻസ്ട്രുമെന്റ് ആണോ ഒരിടത്ത് ഏറ്റവും നല്ലതായി അനന്തുവിന് തോന്നിയിട്ടുള്ളത്?
എൻ്റെ അനുഭവത്തിൽ പാട്ട് പാടാൻ കഴിവുള്ളൊരു കുട്ടിയാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി മെയിൻ മെയിനായിട്ടൊരു ഇൻസ്ട്രുമെൻ്റ് എടുത്ത് പഠിക്കുന്നതായിരിക്കും നല്ലത്.
ഉം. ഉം. ഉം.
കോളേജിൽ പോകുമ്പോൾ ആ വയലിനോ വീണയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസ്ട്രുമെൻ്റ് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ അത് പാട്ട് ഓൾറെഡി അവിടെ സബ്ബായിട്ട് പഠിപ്പിക്കുന്നുണ്ട്, കോളേജുകളിൽ സബ്ബായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ഉം. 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 ഓക്കെ. ഉം.
അപ്പോൾ ഒരു ഇൻസ്ട്രുമെൻ്റ് കൂടെ നമ്മളെ കയ്യിലാവുകയാണ് ചെയ്യുന്നത്.
അതെ അതെ.
അത് ഭാവിയിൽ പ്രയോജനം ചെയ്യും. ഇപ്പം എനിക്ക് മുഖത്തല അമ്പലത്തിൽ ഒരു കച്ചേരി, പാട്ടുകാരനാണ്, എനിക്ക് ആകെ ഒരൊറ്റ ദിവസമേ പാടാൻ പറ്റത്തുള്ളൂ.
ആ. ഉം.
പക്ഷെ ഞാനൊരു മൃദംഗിസ്റ്റ് ആണെങ്കിൽ എനിക്ക് ഈ ഒമ്പത് ദിവസം എനിക്ക് അവിടെ മൃദംഗം വായിക്കാൻ പറ്റും.
പറ്റത്തോളൂ. പരിപാടിയുണ്ട്.
എനിക്ക് ആ ആ ഒരൊറ്റ അമ്പലത്തിൽ തന്നെ എനിക്ക് വായിക്കാൻ പറ്റും.
ആ, വായിക്കാൻ പറ്റും. അതായത് പാട്ടുകാരൻ മാറും അല്ലേ?
അങ്ങനെ ഒരു ഗുണമുണ്ട്. പാട്ടുകാരൻ മാറി മാറി. പക്ഷെ മൃദംഗിസ്റ്റിന് അവിടെ തന്നെ ഒമ്പത് ദിവസം വായിച്ചാലും ആരും ഒന്നും പറയത്തില്ല.
അതാണ്.
ഗിറ്റാർ പഠിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സൂര്യ, വയലിൻ പഠിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ബാലഭാസ്കരൻ, കീബോർഡ് പഠിക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ സ്റ്റീഫൻ ദേവസി, തബല പഠിക്കാൻ പോകണ എല്ലാവരുടെ മനസ്സിൽ സക്കീർ ഹുസൈൻ.
അതെ അതെ. ഉം. അതെ
ഇങ്ങനൊരു പക്ഷെ ഇവർ പഠിക്കാൻ പോകുമ്പോൾ ഇവരുടെ മനസ്സിൽ ആരും ഇല്ല. ഇവരാരും അനുകരിച്ചല്ല ഇവർ പഠിച്ചത്.
അതെ അതെ അതെ.
ഇവർ അവരുടെ ആ ബേസിക് ആയിട്ടുള്ള പാഠങ്ങൾ മാത്രം അവർ കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ചു വന്നുകൊണ്ടാണ്.
ഉം.
ഇപ്പം ബാലഭാസ്കർ ഒരുപാട് സിനിമാ പാട്ടുകൾ വായിക്കാൻ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെ,
പക്ഷേ ബാലഭാസ്കർ വീട്ടിലിരുന്ന് സിനിമാ പാട്ടല്ല പ്രാക്ടീസ് ചെയ്യുന്നത്.
ശരിയാണ്. ഉം. അത്
സ്റ്റീഫൻ ദേവസി ആയിക്കോട്ടെ, ഇവരെല്ലാവരും വീട്ടിലിരുന്ന് സിനിമാ പാട്ടുകളല്ല, അവരുടെ അവരുടെ അവർ ശാസ്ത്രീയമായിട്ട് എന്താണോ പഠിച്ചത് അത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ
പിന്നെ വഴങ്ങും.
പിന്നെ വഴങ്ങും, പിന്നെ എന്തും വഴങ്ങും.
അതാണ്, അവർക്കറിയാം എന്ത് ചെയ്യണം.
നമ്മൾ ലാംഗ്വേജ് കണക്ക് തന്നെ. ഞാനിപ്പോൾ ഈ സംസാരിക്കാൻ ഞാൻ പഠിച്ചിട്ട് വന്നതല്ല, അക്ഷരങ്ങൾ പഠിച്ചു, വാക്കുകൾ പഠിച്ചു, നമ്മൾ വീണ്ടും സംസാരിക്കാൻ പഠിക്കുന്നത് പോലെ, അത്രയേ ഉള്ളൂ.
അതെ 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 അതെ.
ഇപ്പൊ ഇന്നത്തെ ജനറേഷൻ, ഇപ്പൊ ഇന്നത്തെ കുട്ടികളുടെ അടുത്ത് നമ്മൾ പക്ക ക്ലാസിക്കലി പഠിച്ചുകൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവത്തില്ല.
ആ. ഉം. ഉം. ഉം.
അവർക്ക് ബോറടിക്കും.
ഓക്കെ. ഉം. ഉം.
കുറെ കഴിയുമ്പോഴത്തേക്ക് ബോറടിക്കും. ആ ബോറടി സഹിച്ച് പഠിക്കുന്നതിലാണ് കുട്ടികളുടെ വിജയം എന്ന് പറയുന്നത്.
ഉം. ഉം.
വേറെ ഏതെങ്കിലും ഒരു പാട്ടോടെ പഠിപ്പിച്ചാൽ
പക്ഷേ എനിക്ക് തോന്നുന്നു കുട്ടികളെ രാഗം ഒന്ന് ആ, പരിചയപ്പെടാനായിട്ട് നമ്മളിപ്പോ ഒരു ആ, ഒരു സിനിമാ പാട്ടോ ഒരു ലളിത സംഗീതമോ എന്തെങ്കിലും അതിന്റെ കൂടെ നമ്മൾ തുടങ്ങുന്നത് നല്ലത് തന്നെയല്ലേ?
നല്ലത് നല്ലതാണ് നല്ലതാണ്.
ക- അങ്ങനെ തന്നെയല്ലേ പോകേണ്ടത്?
ഞാൻ അങ്ങനെ തന്നെ പോകുന്നത്, ഞാൻ അങ്ങനെ തന്നെ പഠിപ്പിക്കുന്നത്.
ആ. ഉം.
ഇപ്പം ബേസിക്കായിട്ട് പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഒരു ചെറിയ കുഞ്ഞ് ലൈറ്റ് മ്യൂസിക്കുകൾ, ചെറിയ സിനിമാ പാട്ടുകളൊക്കെ പഠിപ്പിച്ച് സ്റ്റേജിലേക്ക് കയറ്റുമ്പോൾ
ഉം. ഉം. ആ. മാത്രല്ല കുട്ടികൾക്ക് ബോറടി മാറ്റാൻ അത് നല്ലതായിരിക്കും.
ബോറടി മാറ്റാൻ നല്ലതാ.
ഈ കംപ്ലീറ്റ് നമ്മളിങ്ങനെ ക്ലാസിക്കൽ തന്നെ നിൽക്കുമ്പോഴാണ് അവർക്ക് ഉഫ്, ഈ ശബ്ദം അല്ലേ, അത് വഴങ്ങാൻ അതിന് ആ ഒരു മാധുര്യം നൽകാൻ സമയം എടുക്കും കേട്ടോ.
അതെ അതെ
വർഷങ്ങൾ തന്നെ ഇതിന് ഇതിനെ ഉപാസിക്കണം എന്നുള്ള.
അതെ അതെ ഉപാസിച്ചല്ലേ
ഇനി ഇത് പഠിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്കൊന്ന് നിർത്തി നോക്കിയാൽ വീണ്ടും ഒന്നേ നേ തുടങ്ങണം.
തുടങ്ങണം.
ഈ നമ്മൾ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ കുറെ നാൾ വണ്ടി ഉപയോഗിക്കാതിരുന്ന വലിയ പാടാണ്, അയാൾക്ക് ആ വാഹനമൊന്നും എടുക്കാൻ പോലും പറ്റില്ല.
അതെ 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 അതെ
അത് തന്നെ നമ്മൾ ഈ പാട്ട് പഠിച്ചവര് പറയും ക്ലാവ് പിടിക്കുക അല്ലേ എന്നൊരു വാക്ക് അവർ ഉപയോഗിക്കാറുണ്ട്.
ആ
നമ്മളത് ഉപയോഗിച്ചാൽ നല്ല പളുങ്ക് പോലെ തിളങ്ങും, ഇല്ലെങ്കിൽ ക്ലാവ് പിടിച്ചു പോവും, പിന്നെ നിങ്ങളെ സ്ഥാനം ഏതെങ്കിലും പിന്നണിയിലാവും.
അതെ കുട്ടികളുടെ അടുത്ത് ഞാൻ പറയുന്നത് ഇപ്പം ആ, നമ്മുടെ ഓരോ നിമിഷവും നമ്മളെ തൊണ്ട മാറിക്കൊണ്ടിരിക്കുക, ഓരോ സെക്കൻഡിലും.
ഉം. അതെ. ഉം. ഉം.
ഇപ്പം നമ്മൾ അറിയുന്നില്ല എന്നേ ഉള്ളൂ.
അതെ.
ഇപ്പോഴും എൻ്റെ ശ- എന്താ ശരീരത്തിൽ ഓരോരോ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ മാറ്റത്തിനോടൊപ്പം തന്നെ നമ്മുടെ ശബ്ദത്തിൽ മാറ്റം ഉണ്ടാവും.
മാറ്റം വരും.
ആ മാറ്റം പ്രാക്ടീസിലൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മളെ ശബ്ദം നല്ലപോലെ നമുക്ക് പാടാനും നമുക്കത് ഉപയോഗപ്പെടും. അതല്ല വെറുതെ വെച്ച് കഴിഞ്ഞാൽ അത് വെറുതെ മാറിപ്പോവും. പാട്ടിനോടൊപ്പം പോയി കഴിഞ്ഞാൽ ആ സംഗീതപരമായിട്ട് മാറ്റങ്ങളുണ്ടാവും.
അതെ. പിന്നെ നമ്മൾ പഠിച്ചെന്ന് പറഞ്ഞിട്ടോ നമ്മൾ ചെയ്തിട്ടോ എന്ന് പറഞ്ഞിട്ടോ കാര്യമില്ല. അതിനെ എന്നും പ്രാക്ടീസ് ചെയ്ത് മിനുസപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അത് ഇത്രയും നാൾ ചെയ്തത് വെറുതെ ആവേ ഉള്ളൂ.
വെറുതെ ആയിപ്പോയി, വെറുതെ ആയിപ്പോയി.
അത്രയാണ്, അതാണ് എൻ്റെ ഒരു സത്യം.
പരീക്ഷ സമയമാകുമ്പോഴത്തേക്ക് ഈ കലാപഠനം നിർത്തുന്ന ഒരു പരിപാടി രീതിയുണ്ട്.
ഉം. രീതിയുണ്ട്.
അങ്ങനെ നിർത്തിയിട്ട് കാര്യം എന്താണെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ.
കാര്യം പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഒരു കലാപഠനം എന്ന് പറയുന്ന ഒരു റിഫ്രഷ്മെന്റാ.
പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യാൻ കിട്ടുന്ന സമയം കൂടെ.
ഒരു ഒന്ന് റിലാക്സ് ചെയ്യാൻ, ഒന്ന് നന്നായിട്ട് പഠിച്ച് ആ ഒരു മണിക്കൂർ അത്ര രസകരമായിട്ട് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകനായിരിക്കണം.
ഉം.
എന്നാ അവിടെ ഈ പറഞ്ഞ കണക്ക് അരഗന്റായിട്ട് നിൽക്കുന്ന ഒരു അധ്യാപകനാണെങ്കിൽ ഓക്കെ, ക്ലാസ് നിർത്തുന്നതാണ് നല്ലത്.
ഉം, അതെ. ടെൻഷനൊക്കെ ഒന്ന് മാറി ഒന്ന് ഫ്രഷ് ആവാൻ നല്ലതാണ് സംഗീതം.
ഒന്ന്
ഒന്ന് ആ ശ്രുതിയൊക്കെ അങ്ങോട്ട് കേൾക്കുമ്പോ തന്നെ അല്ലേ?
അതെ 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 ശ്രുതി കേട്ട് അത് അതിൽ ഇൻവോൾവ് ചെയ്യുന്നത് പാടുമ്പോൾ തന്നെ ഒരുവിധം ടെൻഷനൊക്കെ ഒന്ന് മാറി ഒന്ന് റിഫ്രഷ്ഡ് ആയി പുതിയതായിട്ട് പഠിക്കാനൊക്കെ ഉള്ളൊരു ഒരു മനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
മാറി. ഓക്കെ. അതുപോലെ ശരിയായ ഒരു ഗുരുവിനെ തിരഞ്ഞെടുക്കാനും പഠിക്കുക.
അതെ
ഒരു യഥാർത്ഥ ഗുരു നിങ്ങൾക്ക് നല്ലതായിരിക്കാം. പക്ഷെ ഇത് തെറ്റായി കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ പണമോ നിങ്ങളുടെ സമയമോ മാത്രമാണ് അത് ഉപയോഗിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് പ്രയോജനമില്ല. അപ്പൊ അതും നിങ്ങളുടെ ഒരു ഇതനുസരിച്ചിരിക്കും ഒരു നല്ല ഗുരുവിനെ കണ്ടെത്തുന്നത്.
അതെ, കണ്ടെത്തുന്നത്.
നല്ല ഗുരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാവും. നമുക്കിനി ഈ ഗുരുവിൽ നിന്നും പാട്ട് കേൾക്കാൻ സമയമായി. ഉം. ഞാൻ നേരത്തെ ഒരു ഭാരതത്തിന്റെ കാര്യം പറഞ്ഞു അല്ലെ?
ഉം.
അത് പാട്ട് പഠിച്ചവർക്കത് മനസ്സിലാവും, അല്ലാത്തവർക്കത് മനസ്സിലാകത്തില്ല അല്ലേ?
ആ, ഇല്ല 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 ഇല്ല.
എന്തോ ഞാൻ പറഞ്ഞു ബീജിയം തന്നെ. ആ നിങ്ങളിപ്പോ സ്വരം പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ സ്വരം ഒന്ന് മനസ്സിലാക്കാൻ ആ ബീജിയം നല്ലതാണ്. കാരണം ആ പാട്ട് എല്ലാവർക്കും അറിയാം. അവിടെ എന്ത് സ്വരം വന്നു എന്ന് പാട്ട് പഠിക്കാത്തവർ അതിപ്പോ ഏതാണെന്നൊന്ന് അനന്ത് തന്നെ പരിചയപ്പെടുത്തി തരും എങ്ങനെയാണെന്നല്ലേ.
ആ, അതിനകത്ത് എന്താ ഗോപാംഗനെ, ആ, ശരിക്കും ആ സിനിമയെ തന്നെ അതിനകത്ത് ആ എന്താ സിനിമ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാൻ പറ്റും.
ആ. ഉം. അതെ.
അതിനകത്ത് മോഹൻലാലും ആ, ഉർവശിയും കൂടി ഇരിക്കുമ്പോൾ നെടുമുടി വേണു പറയും നാട്ടെ തന്നെ കമ്പോസ് ചെയ്തോളൂ എന്നിങ്ങനെ പറയും.
ഉർവശിയുടെ. ഉം.
അതിനകത്ത് രാഗം പരിചയപ്പെടുത്തുന്നുണ്ട്.
അതെ അതെ, പരിചയപ്പെടുത്തുന്നുണ്ട്.
അപ്പൊ അതിനകത്ത് ഉം, പാനി പാനി പമ മ പമ പമ ഗ ഗ മ ഗ മ രി സ നി സ ഗ മ പ പാനി പ സ നി രി സ മ രി സ നി പ മ ഗ മ പ സ നി പ പ നി പ മ രി സ സ രി ഗ മ ഇങ്ങനൊരു ബീജം വയലിൽ വായിക്കുന്നുണ്ട് എന്ന് ആ ഏ, നീലാവരിയിൽ എന്ന് തുടങ്ങുന്നത്.
അതെ, അത് കഴിഞ്ഞിട്ടാണ് ആ പാട്ട് തുടങ്ങുന്നത്. വേണ്ട, എനിക്കൊന്ന് അനുപല്ലവി സ്റ്റാർട്ട് ചെയ്യാം. അതെ അതെ
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ പഞ്ചരത്ന കീർത്തനത്തിലെ ഒരു ചരണമാണ്.
അതെ അതെ. ഉം.
ആ, അത് ആ ചരണ ചരണമാണ് അത് പാടിയിരിക്കുന്നത്.
നാട്ട ജഗദാനന്ദ എന്നുള്ള എന്താ ഉം.
ജഗദാനന്ദ കാരക എന്ന് പറയുന്ന ഒരു ഒരു ആ, പഞ്ചരത്ന നാട്ടിലുള്ള പഞ്ചരത്നത്തിലെ ആ, ഒരു
അതെ, അത് കുറച്ചുകൂടെ പരിചയപ്പെടാൻ അന്യൻ ഫിലിമിലേക്ക് നമ്മൾ വരണം.
ആ ആ ആ ആ ജഗദാനന്ദ ആനന്ദകാരക എന്ന് പറഞ്ഞ് അതിനകത്ത് തുടങ്ങിയിട്ടാണ് അയ്യങ്കാര് വീട്ട് അഴകേ എന്ന് പറഞ്ഞ് തുടങ്ങുന്നത്.
അതെ അതെ. അതെ. അത് ഇതിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പൊ ഇത് ഇത് ഇങ്ങനെ കുറേ കേട്ട് കേട്ട് വരുമ്പോ നാട്ട എന്ന് പറയുന്ന ഒരു രാഗം നമുക്ക് മനസ്സിലാകുകയും മഹാഗണപതി എന്ന് പറഞ്ഞിട്ട് നമുക്കത് കീർത്തനം കൂടെ പഠിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മളെ മനസ്സിലേക്ക് ആ രാഗം വരികയും നമുക്ക് മനോധർമ്മം പാടാനുള്ളൊരു ഒരു ഇൻസ്പിറേഷൻ വരികയും അത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ ഒരു ഒരു രാഗം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് പാടാനുള്ളൊരു.
ഉം. പരിചയം. അതെ. ഉം. ഉം. അതെ. ഉം. ഉം. അപ്പൊ എന്തായാലും നമ്മുടെ പരിപാടി ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
അതിനകത്ത് ഒരു കാര്യം അറിയണം പറയാം, ഇതിനകത്ത് ഒരു ചെറിയൊരു എക്സ്പെരിമെന്റ് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ഉം. ആഹാ.
ഇപ്പം ദാനിദാ
ശ്രീരാഗത്തിൽ. ആഹാ.
അത് ഇത് കരഹരപ്രിയ രാഗം,
ആ. അല്ല, ശ്രീരാഗ പാട്ടിലെ കാര്യം ചോദിച്ചേ. ആ ആ.
ആ ശ്രീരാഗം. അപ്പൊ ഇത് രി ഗ മ പ ദ സ ടി ഗ മ പ നി സ ടി ഗ മ പ ക ല എന്ന് പറയുന്ന ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ മായാമുളകുകളിൽ പാടി നോക്കാം.
ഉം. ഓ, ഓക്കെ ഓക്കെ. ഉം.
സ രി ഗ മ പ ദ നി സ സ നി ദ പ മ ഗ രി സ ദ നി ദ പ മ പ ദ നി ദ പ മ ഗ രി ഗ മ പ ദ നി സ രി മ ഗ രി സ നി ദ പ മ ഗ രി ഗ മ പ ദ സ ടി ഗ മ പ നി സ ടി ഗ മ പ എന്ന് പറഞ്ഞിട്ട്
ആ. ഇത് അനന്തു തന്നെ ഒന്ന് പരീക്ഷിച്ചതാ. അതായത് രാഗം മാറ്റി ഒന്ന് അനന്തു പാടിയതാണ് എന്നുള്ളതാണ്.
അങ്ങനെ നോക്കാം, അങ്ങനെയൊക്കെ എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കാം.
ആ.
നമ്മൾ ആദ്യം ആ ഒരു ഇപ്പം ദാനി ദാ ബ മ പ ദ നി ദ പ എന്ന് പറഞ്ഞ അത് അത് എല്ലാരും പാടും.
ഇത് ശരിക്കും പ- ചെയ്യാം. അതെ.
പക്ഷെ അതിനകത്തുനിന്ന് വേറിട്ട് ചിന്തിക്കുമ്പോഴാണ് ഒരു ഒരു ആ രാഗം എക്സ്പെരിമെന്റ്.
ഉം. രാഗവേ മാറ്റി. അല്ല, അതെ.
ഞാൻ അങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ടില്ല.
അല്ല, അത് എല്ലാരെ കൊണ്ട് പറ്റില്ല കേട്ടോ. അല്ല, അങ്ങനെ അത് മാറിയാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതും നല്ല സംഗീത ബോധമുള്ള ഒരാൾക്കാണ്. ഈ രാഗം മാറിപ്പോയി.
അല്ല, ഇത് ഒരു പ്രാവശ്യം പാടിക്കഴിയുമ്പോൾ പിന്നെ നമുക്ക് ആവേശമാവും. എന്നാ പിന്നെ നമുക്ക് വേറൊരു രാഗത്തിൽ പാടിയാലോ, ശങ്കരാഭരണത്തിൽ പാടി നോക്കിയാലോ, അല്ലെങ്കിൽ കല്യാണി പാടി നോക്കിയാലോ, പിന്നെ നമുക്ക് ആവേശമായി പോകും.
ആ. ആ. അതെ അതെ, ശരിയാണ്.
മറ്റേത് പിന്നെ അവിടെ തന്നെ കൊന്നിരിക്കുക, അത് ഓക്കെ, അതിൽ തന്നെ അത് തന്നെ കാണാൻ പഠിച്ച അതിലൊരു ത്രില്ലില്ല.
അത് തന്നെ കാണാതെ പഠിച്ചിട്ട് ഇങ്ങനെ. അതെ. അതെ, പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഇങ്ങനെ രാഗം മാറ്റി അവരിങ്ങനെ പഠിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ അതെ.
അപ്പോഴാണ് നമ്മൾ കൂടുതൽ രാഗം ശരിക്കും മനസ്സിലാ അല്ല, പഠിക്കാൻ.
പക്ഷെ ഞാനീ പറഞ്ഞത് സ്റ്റേജിൽ പെർഫോം ചെയ്യാനല്ല, സ്റ്റേജിൽ ഒരിക്കലും അത് ചെയ്യരുത്. കാര്യം ആ ഒരു കമ്പോസർ അത്രയും ഒരു കുഞ്ഞിനെ പോലെ കമ്പോസ് ഒരിക്കലും ചെയ്യരുത് കേട്ടോ.
അത് തെറ്റാണ്.
എനിക്കത് ഒട്ടും വിഷമമുള്ള കാര്യമാണ്.
ആ, അങ്ങനെ ചെയ്യരുത്.
ഇതിപ്പോ ഇങ്ങനെ എക്സ്പെരിമെന്റ്, അതിപ്പം സ്വരം അത്രത്തോളം പഠിക്കാനോ അല്ലെങ്കിൽ ഒരു രാഗം മാറ്റി പാടി നോക്കാനോ.
അതെ. ഉം.
ഇപ്പം നമ്മൾ വരവീണ തന്നെ വ ഗ ഗ പ പ ദ പ സ സ ഇതിനകത്ത് വേണമെങ്കിൽ ജസ്റ്റ് സ്വരം ഇപ്പം ചൗശ്രീ ദൈവം എന്നുള്ളത് ശുദ്ധ ദൈവം എന്നാക്കി ഗ ഗ പ പ ദ പ സ സ എന്ന് പാടാം.
ആ. ഉം.
രീ സ the the പ ദ പ ഗ ഗ രി എന്ന് പറയുമ്പോൾ ആ രാഗം വേറൊരു രാഗമായി, ഒരു സ്വരം ജസ്റ്റ് മാറ്റി നോക്കാം.
ശരിയാ.
അപ്പൊ ഇങ്ങനെയുള്ള എക്സ്പെരിമെന്റ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ ഒക്കെ സ്വരങ്ങളൊക്കെ ഒന്ന് പഠിക്കാനും.
മാറ്റി വെക്കാം. അതെ. ഈ സംഗീതത്തിനൊരു പ്രത്യേകതയുണ്ട്, ഇങ്ങനെ അങ്ങ് സംസാരിച്ച് പോകും കേട്ടോ.
അതെ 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 അതെ
നമ്മൾ നിക്കില്ല, നമ്മളിങ്ങനെ സംഗീതം എത്രത്തോളം അനന്തമാണോ അതേപോലെയാണ് അതിനെക്കുറിച്ച് സംസാരിച്ച് തുടങ്ങിയാൽ.
അതെ
പക്ഷെ നമ്മുടെ പരിപാടി വൈൻഡപ്പ് ചെയ്യാൻ സമയം കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു
അപ്പൊ നമുക്ക് ടാറ്റ പറയണ്ടേ?
ടാറ്റ ടാറ്റ
അപ്പൊ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് മുഖത്തല അനന്തു കൃഷ്ണയാണ്, സംഗീത അധ്യാപകനാണ്. അപ്പൊ ഈ ഒരു അവധിക്കാലത്തൊക്കെ നമ്മൾ സംഗീതത്തിനോ അല്ലെങ്കിൽ കലകൾക്കോ എത്രത്തോളം പ്രാധാന്യം നൽകുമ്പോഴുള്ള നമ്മൾ ചിന്തിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചുമൊക്കെയാണ് നമ്മൾ സംസാരിച്ചത്. അപ്പൊ നമ്മൾ ടാറ്റ പറയുന്നത് പാട്ടിനൊപ്പമാണ്, ശ്രീരാഗമോ അല്ലെ?
ടാറ്റ. ഓക്കെ.
Okay Ananthu,
ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ, സ്നേഹാർദ്രമാം ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, ഇന്നെന്നിൽ നീ പുലർകന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണ തൻ പൊൻതന്തിയിൽ.
thank you Ananthu.